വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി നന്മ പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ജൂൺ 19 മുതൽ ആരംഭിച്ച വായനാ പക്ഷാചരണ സമാപന പരിപാടി ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇതിലാരാണ് ഇപ്പോൾ I.V. ദാസാണോ അല്ലെ PM പണിക്കരാണോ ഇതിന് മുഖ്യമായിട്ട് നല്ലത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നമ്മളെപ്പോഴും അവരെ പറ്റി പറയുമ്പോൾ കേൾക്കുന്ന തന്നെ തീയും കാറ്റും പോലെയാണ്. ഏതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു വലിയ നേട്ടമാണ് ഇവർ രണ്ടാളും നമുക്ക് ലോകത്തിന് നേടി തന്നിട്ടുള്ളത്. വായനയുമായി ബന്ധപ്പെട്ട് ഇപ്പം നമ്മൾ കുറേ റീൽസും അതുപോലെ സിനിമയും ഒക്കെ കാണുമെങ്കിലും അതെല്ലാം മനസ്സിൽ ഉൾക്കൊണ്ട് പോകുക മാത്രമാണ് നമ്മൾ ചെയ്യുക. പക്ഷെ വായിച്ച് കുറേ കുറേ വായന നമ്മളുണ്ടാകുമ്പോൾ നമ്മൾ എല്ലാം മറന്നു പോകില്ല. കുറേ നമ്മുടെ മനസ്സിൽ അങ്ങനെ തട്ടി നിൽക്കും. ചിലപ്പോൾ കഥകളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ആ കഥ അത് നമ്മുടെ മനസ്സിൽ നമുക്കനുസരിച്ചിട്ട് മാറ്റിയെടുക്കാൻ പോലും സാധിക്കുന്ന തരത്തിലേക്ക് കുറേ കഥകളും കവിതകളും ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും.
നന്മ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് കെ മോഹനൻ അധ്യക്ഷനായി. ഇരിട്ടി താലൂക്ക് library council joint secretary doctor A Baiju മുഖ്യാതിഥിയായിരുന്നു. യുവസാഹിത്യകാരൻ മനീഷ് മുഴക്കുന്ന് I.V. Das അനുസ്മരണം നടത്തി. നന്മ ഭാരവാഹികളായ സന്തോഷ് കൊയ്റ്റി, K Mohanan, doctor G Sivaramakrishnan, C K Lalitha, K K Sivadas, Vijayan Kuttiyadan, Manoj Athithattu എന്നിവർ സംസാരിച്ചു.
മലബാറിന്റെ വിദ്യാഭ്യാസ രംഗത്ത് നിർണായക പങ്കുവഹിച്ച നിർമ്മലഗിരി കോളേജ് കൂത്തുപറമ്പ് ഇപ്പോൾ ഓട്ടോണോമസ് പദവിയിലേക്ക്. നാക് അക്രഡിറ്റേഷനിൽ ഏറ്റവും ഉയർന്ന ഗ്രേഡായ A++ കരസ്ഥമാക്കിയ കൂത്തുപറമ്പ് നിർമ്മലഗിരി college government aided honours degree programmes, government aided post graduate programmes, PhD programmes, വിവിധ വിഷയങ്ങളിൽ ഗവൺമെന്റ് എയ്ഡഡ് ഡിഗ്രി PG പ്രോഗ്രാമുകളിലേക്ക് അഡ്മിഷൻ ഉടൻ ആരംഭിക്കുന്നു. 2025-26 വർഷത്തെ അഡ്മിഷനായുള്ള അപേക്ഷകൾ www.nirmalagiricollege.ac.in എന്ന കോളേജ് വെബ്സൈറ്റ് വഴി നേരിട്ടോ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ സമർപ്പിക്കാവുന്നതാണ്. സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ ലഭിക്കുന്ന എല്ലാവിധ ഫീസ് ആനുകൂല്യങ്ങളും സ്കോളർഷിപ്പുകളും സംവരണാനുകൂല്യങ്ങളും നിർമ്മലഗിരി കോളേജിൽ തുടർന്നും ലഭ്യമാണ്. മാനേജ്മെന്റ് ക്വാട്ട സീറ്റുകളിലേക്കുള്ള അഡ്മിഷൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. Nirmalagiri College Autonomous, where every student writes their own success story.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.